ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ്ണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ, വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് 15-നാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. 1200 എടവം 29, അതായത് 2025 ജൂൺ 12-നായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ 16-ാം തീയതി വരെ 4 ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം 16-ാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ 4 ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
12 രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ 12-ൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ 12 വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് 12 വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും 12 വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ 16 മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. 1200 മിഥുനമാസം 23-ാം തീയതി, അതായത് 2025 ജൂലൈ 7-ാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ 12 രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് വ്യാഴം തൻ്റെ ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് വളരെ അനുകൂലമായ ഒരു സ്ഥിതി വിശേഷമാണ്. ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് തപസ്വി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തപോജിത്തനായി തീരും. പ്രത്യേകിച്ച് ഒൻപതാം ഭാവം നിങ്ങൾ മനസ്സിലാക്കണം. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്, തപസ്ഥാനമാണ്, ഉപാസനാ സ്ഥാനമാണ്. ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്ഥാത സുതാത്മജാഹ ദാനോപാസന സൗശീല്യ ഗുരവോ നവമാദമീ. ഗുരുക്കന്മാരെ ചിന്തിക്കണം, പിതാവിനെ ചിന്തിക്കണം, പൈതൃകമായ ഉപാസനാ വിഷയം ചിന്തിക്കണം. ഇവിടെ വ്യാഴം വരുമ്പോൾ ആ വ്യാഴം അതിശക്തമായി തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നു. സഹോദര ഗുണമുണ്ടാകുന്നു, പാരമ്പര്യ ഗുണം നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ധാരാളം പ്രത്യേകതകളുണ്ട് വ്യാഴത്തിന്. തുലാം രാശിക്ക് ഹീനാംഗ, അംഗത്തിന് ഹീനത്വം, ശാരീരിക ക്ലേശങ്ങൾ വരുമെന്നൊരു ഫലമുള്ളത് കൊണ്ട് വ്യാഴം രോഗാധിപനാകയാൽ, ആറാം ഭാവാധിപൻ ആകയാലും ഇയർ, നോസ്, ത്രോട്ട്, തൈറോയിഡുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ചെവി രോഗങ്ങളെ, കർണരോഗങ്ങളെ ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം വളരെ നല്ല ഫലമാണ്. ചതുർഭൂമിയം തദ്ഗൃഹം തസ്യ ഭൂമിപതിർ വല്ലഭോ വല്ലഭ ഭൂമിദേവ.
തൻ്റെ ചുറ്റുമുള്ള ഭൂമി നാല് ഭാഗത്തായി താൻ വളർത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂമിപതേഹേ വല്ലഭ, രാജാവിൻ്റെയും ബ്രാഹ്മണരുടെയും സ്വന്തം വ്യക്തിയായി മാറും. അതിനാൽ തനിക്ക് കർമ്മമേഖലയിൽ ധാരാളം അവസരങ്ങൾ, ആനുകൂല്യങ്ങൾ ലഭിക്കും. ഒൻപതിലെ വ്യാഴം. ഗുരോ ധർമ്മകേ ബാന്ധവാസുർ വിനീത, തനിക്ക് നല്ല ബന്ധുക്കളെ കിട്ടുന്നു. സദാലസ്യത അധർമ്മ വൈഗുണ്യ ഹാരി, അധർമ്മത്തിലുള്ള വൈഗുണ്യങ്ങളെ, ദോഷങ്ങളെ അകറ്റുവാൻ ഒൻപതിലെ വ്യാഴം പര്യാപ്തമാകുമെന്ന നല്ല ഫലവും പറഞ്ഞിരിക്കുന്നു. ഏതായാലും ഒൻപതിലെ വ്യാഴം തുലാം രാശിക്കാർക്ക് ഒരു സമഗ്രമായ മാറ്റം ആരംഭിച്ചു കഴിഞ്ഞതാണ്. അതിനിടയിലാണ് വ്യാഴത്തിന് മൗഢ്യം വന്നത്. ആ മൗഢ്യം കഴിഞ്ഞ വ്യാഴം ഇന്ന് ബലവാനായി നിൽക്കുന്നു. അതിനാൽ 2026 ജൂൺ 1 വരെയുള്ള സമയം വളരെയധികം തുലാം രാശിക്കാർക്ക് എന്ത് ചെയ്യാം? തത്കുര്യാത് അഷ്ടഭിർമാസേഹി ഏന വർഷാ സുഖം വസേതെന്ന് വിശ്രമിക്കാമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത് ദിവസേനൈവ തത്കുര്യാത് ഏന രാത്രോ സുഖം വസേത്, പകൽ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്താൽ രാത്രി വിശ്രമിക്കാം. 8 മാസം കഠിനാധ്വാനം ചെയ്താൽ മഴക്കാലത്ത് ടെൻഷനില്ലാതെ ഇരിക്കാം എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. അല്ലാതെ പ്രയത്നിക്കാതെ ഇരിക്കണമെന്നല്ല. നാം ഉറുമ്പുകളെ കണ്ടുപിടിക്കണം പ്രകൃതിയിലുള്ള. ഇന്ന് ഉറുമ്പുകളൊന്നും കാണുന്നില്ല. നമ്മുടെ കുട്ടിക്കാലത്ത് നാം കാണും ചെറിയ ഉറുമ്പുകൾ മഴയ്ക്ക് മുമ്പേ അവയ്ക്ക് വേണ്ട ഭക്ഷണം സംഭരിച്ച് നിരനിരയായി വൃക്ഷത്തിലേക്ക് കയറി സംഭരിച്ച് വെക്കുന്നത്. നമ്മുടെ മുന്നിൽ അതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. സംഭരിച്ചിട്ട് എന്നിട്ട് വിശ്രമിക്കുക. മഴക്കാലമാകുമ്പോൾ ഉറുമ്പിനെ നാം കാണില്ല. അതൊക്കെ അവയുടെ കൂടുകളിൽ ഭദ്രമായിരിക്കുന്നു, അവയുടെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട്. ഇത് നമുക്കും പ്രകൃതിയിൽ നിന്നും നമുക്കെല്ലാം സ്വീകരിക്കാം. യുക്തിയുക്തം വജഗ്രാഹ്യോ ബാലാദപി സുഖാദപി, ഉചിതമായ വാക്കുകൾ നമുക്ക് കുട്ടിയിൽ നിന്നും എന്തിന് തത്തയിൽ നിന്നും സ്വീകരിക്കാമെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വ്യാഴം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.